ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു സെല്ലോ ടാപ്പാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ സെല്ലോ ടാപ്പും മാസ്കിൻ ടാപ്പും അതേപോലെ ഡബിൾ ടാപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സെല്ലോ ടാപ്പ് എടുക്കുന്ന സമയത്ത് കത്രികൻ്റെ അതേപോലെ കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഒരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ സെല്ലോ ടാപ്പ് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതേപോലെ സെല്ലോ ടാപ്പ് ഇങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് എന്തായാലും നമ്മുടെ കയ്യിലൊരു കത്രിക മസ്റ്റായിട്ട് വേണമല്ലോ, അതൊന്ന് വെട്ടിയെടുക്കാനായിട്ട്. വലിച്ചെടുത്താലൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കത്രികൻ്റെയും അതേപോലെ തന്നെ കത്തിൻ്റെയും ഒന്നും ആവശ്യമില്ല. ഈ ഒരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് കുത്തിയിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കട്ടോ. പിന്നെ ഇങ്ങനെ കുത്തിയതിന് ശേഷം ഒന്ന് വലിച്ചിങ്ങനെ കീറി കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്കത് കട്ടായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കത്തിയും കത്രിക ഒന്നും വേണ്ട കേട്ടോ, ഒരു സേഫ്റ്റി പിന്ന് മാത്രം മതി. ഇത് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കീറി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും അതേപോലെ നമ്മൾ ഇതേപോലെ സെല്ലോ ടേപ്പ് ഇങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു അറ്റഭാഗം കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു അറ്റഭാഗത്ത് ഈ ഒരു പിന്ന് ഇതേപോലെ കുത്തി കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ അറ്റഭാഗം കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ, അതേപോലെ പിന്ന് കുത്തി വെക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിന് നമ്മളെല്ലാവരും ഇതേപോലെ നെയിൽ കട്ടറൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. കുട്ടികൾക്കും അതേപോലെ വലിയവർക്കും പ്രായമുള്ളവർക്കൊക്കെ നെയിൽ കട്ടർ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കട്ടർ വെച്ചിട്ട് ഇതേപോലെ നഖമൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു നഖമൊക്കെ തെറിച്ച് പോവും. അപ്പം നമ്മൾ പുറത്തിറങ്ങാൻ പറ്റില്ല. അകത്തുനിന്നൊക്കെ നഖം വെട്ടാണെങ്കിൽ എന്തായാലും അകത്തൊക്കെ നഖം തെറിക്കാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഇതേപോലെ വെട്ടിട്ടുന്ന സമയത്ത്. ഇപ്പം ഇതേപോലെ പ്രായമുള്ളവരൊക്കെ ആകുമ്പം അകത്തുനിന്ന് നഖം വെട്ടുമ്പോൾ എന്തായാലും അകത്തൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നഖം പെട്ടെന്ന് തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു രണ്ട് സൈഡിലും ഇതേപോലെ ഒരു ടാപ്പ് ഒട്ടിച്ച് കൊടുക്കട്ടോ. ടാപ്പിൻ്റെ ചെറിയൊരു പീസ് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നഖം വെട്ടി നോക്കൂ. നല്ല രീതിയിൽ തന്നെ ഈ ഒരു നഖങ്ങളെല്ലാം ഒരു നഖം പോലും നിലത്ത് വീണ് പോവാതെ തെറിക്കാതെ നമുക്ക് ഈ ഒരു സെല്ലോ ടേപ്പിൽ നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു സെല്ലോ ടേപ്പിൽ ഈ ഒരു നഖമെല്ലാം ഒട്ടിയിട്ടിങ്ങനെ അവിടെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും നഖം തെറിച്ച് പോവില്ല. പിന്നെ നമ്മൾ നിലത്തുനിന്ന് ഇങ്ങനെ പെറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ടാപ്പ് നമ്മൾ നഖമൊക്കെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സെല്ലോ ടാപ്പ് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് നോക്കൂ, ഇതിൻ്റെ മുകളിലായിരിക്കും നമ്മൾ നഖം വെട്ടിയിട്ടുള്ള ആ ഒരു നഖങ്ങളെല്ലാം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇതേ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് നഖം വെട്ടി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ടാപ്പ് പറിച്ചെടുത്താൽ മതി. അതിൻ്റെ മുകളിലെല്ലാം നഖം ഉണ്ടാവും. അതങ്ങനെ തന്നെ നമ്മൾ മുറ്റത്ത് പോയിട്ട് അങ്ങോട്ട് കുഴിച്ചിട്ടാൽ മതി കേട്ടോ. ഇനി നഖം നിലത്തുനിന്ന് പെറുക്കിയെടുക്കുകയും വേണ്ട. അതേപോലെ തന്നെ അകത്തൊന്നും നഖം തെറിച്ച് പോവില്ല. ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു ഷൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ നമുക്ക് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഇതിൻ്റെ ഉള്ളിലും. അതേപോലെ തന്നെ ഈ ഷൂ ഒക്കെ നമ്മൾ പുറത്ത് അയച്ചിടുന്ന സമയത്ത് അതിൽ പ്രാണികളും പഴുതാരയും അതേപോലെ പാമ്പുകൾ വരെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ വാർത്തകളിലും ചാനലിൽ കൂടെ ഒക്കെ കാണുന്നതാണല്ലോ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ പാമ്പ് കയറി കൂടിയതൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല് പോവാനും അതേപോലെ തന്നെ അതിൽ ഇഴജന്തുക്കൾ വന്നിരിക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കട്ടോ. ഞാനിതാ ഒരു കർപ്പൂരമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കർപ്പൂരം ഒരു പേപ്പറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പൊടിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്മെല്ല് ഇതിൻ്റെ പുറത്തോട്ടേക്ക് വന്ന് കിട്ടും കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് ഇതേപോലെ ഒരു പേപ്പറിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാ ന്യൂസ് പേപ്പർ ആയാലും മതി. ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ ഈ ഒരു കർപ്പൂരം വെച്ചിട്ട് ഒന്നിങ്ങനെ പൊതിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഷൂവിൻ്റെ ഉള്ളിലേക്ക് ഇതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത് ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ല് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഷൂ ഒക്കെ നമ്മൾ അഴിച്ചിടുന്ന സമയത്ത് അതിൽ എട്ടുകാലിയോ പല്ലിയോ കൂറയോ ഇഴജന്തുക്കളോ ഒന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ, ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വിനാഗിരി ഇതാ ഞാനൊരു അടുപ്പിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൻ്റെ തുണി വേണം കേട്ടോ. ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഈ ഒരു വിനാഗിരിയിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള ഇതേപോലത്തെ കണ്ടെയ്നറുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് വെക്കുന്ന ഇതേ രീതിയിലുള്ള കണ്ടെയ്നറുകൾക്കൊക്കെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ നമ്മളൊന്ന് തുടച്ചു കൊടുക്കട്ടോ. അതായത് നമ്മൾ വിനാഗിരിയിൽ മുക്കിയിട്ട് ഇതേ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ ആ ഒരു പാത്രത്തിനൊക്കെ നല്ലൊരു ക്ലീനായി കിട്ടും ചെയ്യും. അതുമാത്രമല്ല അതിൻ്റെ മുകളിൽ വന്നിരിക്കും പ്രാണികളൊന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. വിനാഗിരിയിൽ കോട്ടൻ്റെ തുണി മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇതേ രീതിയിലൊന്ന് തുടച്ചെടുത്താൽ മതി. ഇതിൻ്റെ മുകളിലൊക്കെ ചെറിയ തരം പൊടിയീച്ചകളും അതേപോലെ പ്രാണികളൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ജോലി തിരക്കിനിടയിൽ നമ്മൾ കൈ തുടയ്ക്കാതൊക്കെ ഈ ഒരു ബോട്ടിൽ എടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊക്കെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിരിക്കും അത്. അപ്പോൾ ഇതേ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം വേണ്ട, സോപ്പോ സോപ്പും പൊടിയോ ഒന്നും വേണ്ട കേട്ടോ, കഴുകുകയേ വേണ്ട. ഈ ഒരു വിനാഗിരിയിൽ കോട്ടൺ തുണി മുക്കിയിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്കൊരു പുതിയതുപോലെ തന്നെ ആയി കിട്ടും. അതിൻ്റെ മുകളിൽ ചെളിയോ പൊടിയോ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ പ്രാണികളൊന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല കേട്ടോ, ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് ഇതാ പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ധാരാളം പൊടികളൊക്കെ ഉണ്ടായിരുന്നു. പല നമ്മൾ കിച്ചണിൽ പെട്ടെന്ന് പണിയെടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഒരുപാട് ചളിയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കത്രികയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ കത്രിക. നമ്മൾ മീൻ കട്ട് ചെയ്യുമ്പോഴും അതേപോലെ മുടി കട്ട് ചെയ്യാനും പേപ്പർ കട്ട് ചെയ്യാനൊക്കെ നമ്മൾ കത്രിക എടുക്കല്ലോ. കത്രിക എടുത്തു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പം അതിൻ്റെ മൂർച്ചം പോയി കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു മൂർച്ചം പോയ കത്രിക ഉണ്ടെങ്കിൽ ഒന്ന് മൂർച്ചം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു ഈ ഒരു ഭാഗത്ത് സൈഡ് ഭാഗത്ത് കുറേ സമയം ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കത്രിക കുറേശ്ശെ നമുക്ക് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നമ്മളിങ്ങനെ കുറേ വട്ടം ചെയ്യണം കേട്ടോ. കുറച്ച് ചെയ്യുമ്പോഴേക്കും പെട്ടെന്നൊന്നും അത് കൂട്ടി കിട്ടുമൊന്നുമില്ല. കുറേ ഇതേ രീതിയിൽ ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കയ്യിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർ ഇതേപോലെ ഇങ്ങനെ കളിച്ചും കൊണ്ട് ചെയ്യുന്ന ഒരു ജോലിയേ ഉള്ളൂ കേട്ടോ. അത് ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു കത്രികൻ്റെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഗുളികേൻ്റെ ഇതേപോലത്തെ സ്ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെട്ടി വെട്ടി എടുക്കാം കേട്ടോ. അതേപോലെ കുറച്ച് സമയം ഇങ്ങനെ വെട്ടി വെട്ടി കളിക്കുന്ന സമയത്തും നമുക്ക് ഈ ഒരു മൂർച്ചം ഏകദേശം കുറച്ചൊക്കെ നമുക്ക് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഇത് നാരങ്ങൻ്റെ തുണ്ട് കുറച്ച് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സുലഭമായി കിട്ടുന്നതാണല്ലോ നമുക്ക് ഈ മധുര നാരങ്ങ. ഈ ഒരു മധുര നാരങ്ങ കഴിച്ചിട്ട് ഈ ഒരു തോല് നമുക്കിതാ ചെറിയ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് ഇതാ കുറച്ച് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു തൈരും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ അടിച്ചിട്ട് ഇതാ ഈ ഒരു പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു പേസ്റ്റ് പരുവം നമ്മുടെ തലയിൽ മുടിയിൽ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. മുടിയിൽ ഇങ്ങനെ തേക്കുന്ന സമയത്ത് മുടിക്ക് നല്ല ഗ്ലോ ഉണ്ടാവും, അതേപോലെ തന്നെ നല്ലൊരു മിനുസും ഉണ്ടാവും കേട്ടോ നമ്മുടെ തലമുടി. പിന്നെ അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. നമ്മളിതിൽ തൈരും അതേപോലെ നാരങ്ങൻ്റെ പീലാണല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ലൊരു സ്മൂത്തായിരിക്കും കേട്ടോ നമ്മുടെ തലമുടി. നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു മിനുസും ഒക്കെ ഉണ്ടാവും കേട്ടോ നമ്മുടെ തലമുടിയിൽ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കണ്ട.
നമ്മൾ മധുരനാരങ്ങൊക്കെ കഴിച്ചിട്ട് നമ്മളിതിൻ്റെ തോല് സാധാരണ നമ്മൾ ഒഴിവാക്കാറാണ് പതിവ്. ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കൂ, നമ്മുടെ തലമുടി നല്ല രീതിയിൽ തന്നെ നല്ല സ്മൂത്തായി കിട്ടും ചെയ്യും. നല്ല മിനുസം സിൽക്കി മുടിയായി കിട്ടും കേട്ടോ അതേ രീതിയിൽ നമ്മൾ തേക്കുന്ന സമയത്ത്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിൽ നിങ്ങൾ തേച്ചിട്ടൊന്ന് കുളിച്ച് നോക്കൂ, നല്ല മാറ്റം നമ്മുടെ തലമുടിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ നാരങ്ങത്തോലിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കാരണം നല്ലതന്നെയാണ് നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ നല്ലതന്നെയാണ് കേട്ടോ ഈ ഒരു നാരങ്ങൻ്റെ പീല് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചമുളകാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ ഇങ്ങനെ കുറേയേറെ വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെന്താ ചെയ്യുക, പച്ചമുളക് വാങ്ങിയതിന് ശേഷം ആ ഒരു ഞെട്ടിയെല്ലാം നമുക്ക് കളഞ്ഞെടുക്കാം കേട്ടോ. ഞെട്ടിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളയുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയിൽ ഇതേപോലെ ഒന്ന് വിരിച്ചിടാം. എന്നിട്ട് നമുക്ക് പച്ചമുളകിൻ്റെ മുകളിലുള്ള ആ ഒരു വെള്ളമെല്ലാം ഈ ഒരു കോട്ടൻ്റെ തുണിയിലൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. തുടച്ചതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. കുറേ കാലം ഈ ഒരു പച്ചമുളക് നമുക്ക് കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും അത് ചീഞ്ഞു പോവില്ല. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് കഴുകും വേണ്ട. അതേപോലെ കഴുകിയിട്ട് വെള്ളമെല്ലാം തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് പച്ചമുളക് എടുക്കുന്ന സമയത്ത് കഴുകേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കറിക്കൊക്കെ ഈ ഒരു മുളക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും, ചീഞ്ഞു പോവില്ല. ഞെട്ടോടെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് ചീഞ്ഞു പോവും. അതിനാണ് നമ്മൾ ഞെട്ട് ഒടിച്ചിട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കഴുകിയിട്ടും കൂടെ ആണല്ലോ വെക്കുന്നത്. കഴുകിയിട്ട് ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. വെള്ളം ഇല്ലാതെ വെക്കണേ, എന്നാലേ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാതെ അത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എയർ ടൈറ്റ് ഇല്ല ഇതേപോലത്തെ നല്ല കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്സുകൾ ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഒരു ടിപ്സെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.